Kadathanadan Ruchiയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വടകരക്കാർ ഉണ്ടാക്കുന്ന കപ്പയും ചിക്കനും പച്ചക്കായും വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി രുചിയുള്ള ഐറ്റംസ് ഉണ്ട്. അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയും കൂടിയാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടെയുള്ള ചിക്കൻ കറിക്കൊക്കെ എടുക്കുന്ന വലിപ്പത്തിലാണ് വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി എല്ലാം നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നിച്ചാണ് വേവിച്ചെടുക്കേണ്ടത്. ഒരു സവാള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ ഒരു പഴുത്ത തക്കാളി അരിഞ്ഞതും നാല് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ഒരു ഇഞ്ചി വലിപ്പത്തിലുള്ള ഇഞ്ചിയും പത്തല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വൃത്തിയാക്കിയെടുത്ത ഒരു പത്ത് ചെറിയുള്ളി കൂടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. നാല് ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചക്കായയും കപ്പയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി അര കിലോ നല്ല മൂത്ത നേന്ത്രക്കായയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് ചിക്കൻ്റെ കൂടെ വേവിച്ചെടുക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് ഇത് ഓരോന്നും രണ്ടായി കീറി ഇതുപോലെ കുറച്ച് വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഒരു പച്ചക്കായ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അര കിലോ കപ്പയെടുത്ത് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് ഇതുപോലെ വെള്ളത്തിൽ നല്ലോണം ആദ്യം തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്ത് വേണം ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാൻ. കപ്പ ചിക്കൻ്റെ കൂടെ വേവിച്ചെടുക്കുന്നത് കൊണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ വെള്ളം മുഴുവൻ ഊറ്റിയതിന് ശേഷമാണ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്ത് വേവിച്ചെടുക്കുക. ഇനി കപ്പയില്ലെങ്കിൽ ചിക്കനും പച്ചക്കായയും മാത്രം വെച്ചിട്ടും ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. ആദ്യം ഹൈ ഫ്ലെയിമിൽ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബാക്കി കൂടെ വേവിച്ചെടുക്കാം. ഇടക്കിടക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇതെല്ലാം നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ എല്ലാം ഒന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കണം. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല അടിപൊളിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് ഒന്ന് നിറം മാറി വരുമ്പോൾ അഞ്ചാറ് ചെറിയുള്ളി കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് നാല് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്ത് സ്റ്റൗ ഓഫാക്കി കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കും.
ഈ ഒരളവിൽ ഏകദേശം ഒരു നാലഞ്ച് പേർക്കൊക്കെ കഴിക്കാനുണ്ടാകും. ഒരു പഴയകാല വിഭവം കൂടിയായ ഇത് കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.